അതിഥി തൊഴിലാളിയുടെ മൊബൈൽ ഫോൺ കവർച്ച ചെയ്ത കേസിൽ പ്രതി റിമാൻഡിൽ. നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയും സ്റ്റേഷൻ റൌഡിയുമായ പുത്തൻചിറ പിണ്ടാണി സ്വദേശി പനങ്ങായി വീട്ടിൽ പത്തൊൻപത് വയസ്സുള്ള മുഹമ്മദ് സാലിഹ് എന്നയാളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ജൂലൈ ഇരുപതിന് പുത്തൻചിറ ശാന്തി നഗറിന് അടുത്തുവെച്ചായിരുന്നു സംഭവം. റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന ഹോളോ ബ്രിക്സ് കമ്പനിയിലെ ജോലിക്കാരനായ ബീഹാർ സ്വദേശിയായ അജയ് ഭഗത്തിനെ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തി ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന പതിനായിരം രൂപ വില വരുന്ന മൊബൈൽ ഫോൺ കവർച്ച ചെയ്യാൻ ശ്രമിച്ചു എന്നാണ് കേസ്. മുഹമ്മദ് സാലിഹ് മാള, കാട്ടൂർ, ആളൂർ പോലീസ് സ്റ്റേഷനുകളിലായി മയക്കുമരുന്ന് വിൽപ്പന, അടിപിടി, പോലീസ് ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തൽ, എക്സൈസ് ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തൽ എന്നിങ്ങനെയുള്ള നാല് ക്രിമിനൽ കേസുകളിലെ പ്രതിയും കൂടാതെ എക്സൈസ് ഉദ്യോഗസ്ഥരെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയ ശേഷം തമിഴ്നാട്ടിലേക്ക് രക്ഷപ്പെട്ട മുഹമ്മദ് സാലിഹും കൂട്ടുപ്രതിയും തമിഴ്നാട് പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ചതിന് എടുത്ത കേസിൽ തമിഴ്നാട് ജയിലിലായിരുന്നു. തുടർന്ന് ജാമ്യത്തിലിറങ്ങിയാണ് ഈ കേസിൽ ഉൾപ്പെട്ടത്. മാള police station inspector Sajin Sasi, S I Benny K T, A S I Najeeb എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.